ഇതാണ് മുഖ്യവേദിയിലേക്കുള്ള കലാകാരന്മാരുടെ എൻട്രൻസ്.
ഇതാ ഇവിടെ റെഡിയാണ്.
ഇവിടെയാണ്.
ഇവരാണ് നമുക്ക് വേണ്ടി നമ്മുടെ കലാകേരളത്തെ അല്ലെങ്കിൽ കലാകേരളത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് നമ്മളെ എല്ലാവരെയും നാളെ അനന്തപുരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നവരാണ്. നിങ്ങൾ റെഡിയാണോ? അവസാനമായിട്ട് പ്രാക്ടീസ് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ എല്ലാം കഴിഞ്ഞു.
എല്ലാ പ്രാക്ടീസും കഴിഞ്ഞു.
സെറ്റാണ്, സെറ്റാണ്.
സെറ്റാണ്.
പൊളിക്കുന്ന ആളെ. ഏത് സ്കൂളിൽ പഠിക്കുന്നത് നിങ്ങളൊക്കെ?
ഞങ്ങൾ കേരള കലാമണ്ഡലം.
എല്ലാവരും ഒരേ സ്കൂളിൽ പഠിക്കുന്നവരാണ്.
അല്ല, പുറത്തുനിന്ന്.
കേരള കലാമണ്ഡലത്തിലാണ്. ഓ ഫൈൻ.
എല്ലാവരും?
അല്ല, കുറച്ച് പുറത്ത് തൃശ്ശൂർ സ്കൂളിൽ.
പുറത്തുനിന്നുണ്ട്.
ആ, എപ്പോ വന്നു ഇങ്ങോട്ടേക്ക്?
രണ്ടാം തീയതി.
തിരുവനന്തപുരമൊക്കെ ഇഷ്ടായ? എന്താ നിങ്ങളുടെ സ്വാഗതഗാനത്തിന്റെ പ്രമേയം എന്നൊക്കെ നിങ്ങൾക്ക് അറിയോ? എന്താ നിങ്ങളൊന്ന് പറഞ്ഞേ കേക്കട്ടെ. അറിയോ? ഏത് ക്ലാസ്സിലാ?
Plus two.
Plus two. Plus two എത്തിയിട്ടുണ്ട് അല്ലേ? ഇതാ ഇവിടെ രണ്ടുപേരും മാറി നിൽക്കുന്നു. റെഡിയല്ലേ? എന്താ ഒരു മടി? ഒന്നുമില്ല. രണ്ടുപേരും പാടും. നിങ്ങൾ ആരെങ്കിലും പാടുന്നവരില്ലേ? വാ, ഇതാ റെഡിയാണ്.
ആരാ പാട്ട്? ആ,
അപ്പൊ ഇതാ ഇതിന് രണ്ടുപേരും നമുക്ക് അതാണ് അറിയേണ്ടത്. മൈക്ക് ഇങ്ങനെ തരാം, പാടിക്കോ. ഈ പാട്ട് അറിയോ? സ്വാഗതഗാനം അറിയോ? എന്നാ വേറെ പാട്ട് പാടിക്കോ, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
ഏത് പാട്ടും പാടാം.
ഏത് പാട്ടും പാടിക്കോളാം.
ഓ,
ഏത് പാട്ടും പാടാം. പിന്നെ
പഴയ പാട്ട് കുഴപ്പമൊന്നുമില്ല.
ഏത് പാട്ടും.
ഇഷ്ടമുള്ള പാട്ട്.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
അടിപൊളി. പേരെന്താ?
കൃഷ്ണ.
കൃഷ്ണ. നന്നായിട്ടുണ്ട് അല്ലേ? കലാമണ്ഡലത്തിലാണല്ലേ കൃഷ്ണ?
ആ.
ഓക്കെ, കൃഷ്ണന്റെ പാട്ടാണ്. Thank you കേട്ടോ, ഒരുപാട് നന്ദി. ചോദിച്ചപ്പോ തന്നെ വന്ന് പാടി.
നല്ല പാട്ടായിരുന്നു.
ആ അതെ, ഞാൻ പാടുന്നു പറഞ്ഞു കൃഷ്ണ.
യെസ്, ബാക്കി നമുക്ക് ഈ സ്വാഗത നൃത്ത ശില്പം നാളെ കാണാം. അക്ഷയ, ഈ സ്വാഗത ഗാനത്തിന്റെ പേരിലാണ് വലിയ കോലാഹലം ഉണ്ടായത്. മന്ത്രി വി ശിവൻകുട്ടിക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടാവുകയും കേരളത്തിലെ വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തത്.
അതെ അതെ, വി ശിവൻകുട്ടി അത് അത് വലിയ വിഷമം ഉണ്ടാക്കി. ഇവരൊക്കെ നാളെ അങ്ങനെ പറഞ്ഞാ പ്രശ്നമാവും കേട്ടോ. ഇതാ
പക്ഷേ അതായത് ഒരാൾ രജിത രവി, ഡോക്ടർ രജിത രവി, അതോടൊപ്പം തന്നെ കലാമണ്ഡലം ലതിക, ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു ഇവർക്ക് നേതൃത്വം നൽകിയത്, ഇവരെ പഠിപ്പിക്കാൻ നേതൃത്വം നൽകിയത്. വളരെ ചെറിയ ഒരു അഞ്ചോ എട്ടോ ദിവസം കൊണ്ട് നിങ്ങൾ ഈ പരിപാടി തീർത്തു നിന്നു.
ഇത് ചിട്ടപ്പെടുത്തിയ ആളുകൾ.
ഇത് ഇതിന്റെ വിവാദവും കോലാഹലവും ഒക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഒരു പ്രമുഖ നടി അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു, ഇത് ഇതിന്റെ ഒരു നൃത്തം ചിട്ടപ്പെടുത്താനൊക്കെ, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്.
കഴിഞ്ഞ തവണ ആശാ ശരത്തായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു. ഇത്തവണ ഇവരുടെ നേതൃത്വത്തിൽ കലാമണ്ഡലംകാരാണ് ഭൂരിഭാഗം ആളുകൾ.
എന്ത്
വിവാദമായ ഒന്നാണ് കയ്യിലേക്ക് വന്നു ചേർന്നത്. ഇപ്പം അവസാന റിഹേഴ്സലും കഴിയാനായി. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു പ്രതീക്ഷ? എങ്ങനെയാ?
കുട്ടികളെല്ലാവരും നന്നായി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ റിഹേഴ്സൽ കഴിഞ്ഞു, അതിൻ്റെ സന്തോഷത്തിലാണ്.
എന്താ അതിന്റെ ഒരു തീം?
കേരളീയം കേരളീയമാണ് വിഷയം. അപ്പോൾ വിവിധ കലകളെ കോർത്തിണക്കിക്കൊണ്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
മൊത്തം എത്ര സമയമാണ്? എട്ട് മിനിറ്റാ?
ഒൻപതര മിനിറ്റ്.
ഒൻപതര മിനിറ്റ്.
ഇത്
എല്ലാ എല്ലാ കേരളീയ കലകളും ഫീച്ചർ ചെയ്യപ്പെടും.
മോഹിനിയാട്ടം, കഥകളി, അതുപോലെ ഫോക്ക് കലകളൊക്കെ ഉണ്ട്. അതായത് മാർഗംകളി, നമ്മുടെ തനത് കലകൾ, ഒപ്പന, ഗോത്ര കലകളുണ്ട്.
ഗോത്രകലകൾ കൂടി തവണ അത് ഇതിൽ ഭാഗമാവും അല്ലേ?
അതെ, ഭരതനാട്യം, കുച്ചിപ്പുടി, അങ്ങനെ മത്സര ഇനത്തിൽ പെടുന്ന നൃത്ത ഇനങ്ങൾ പറ്റാവുന്നതൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇതിനെ സ്വാഗത നൃത്തശില്പം അങ്ങനെ പറയാം അല്ലേ?
അതെ അതെ,
നമുക്ക് ഇത് ഈ അവസാനമായിട്ട് റിഹേഴ്സൽ നമുക്ക് കാണാൻ പറ്റുമോ? അതിപ്പോ ഉണ്ടോ? റിഹേഴ്സൽ ഉണ്ടോ?
ഒരു പ്രാവശ്യം കൂടെ ചെയ്യുന്നുണ്ട്
ഒരു ഒരു തവണ ഇവിടെ റിഹേഴ്സൽ ഉണ്ട്.
ഒരു പ്രാവശ്യം ആ നമുക്കൊന്ന് അതല്ലേ അതൊന്ന് കാണാൻ വിചാരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് ആ റിഹേഴ്സൽ കണ്ടിട്ടല്ലേ
അതെ അതെ, കാണാം കാണാം കാണാം.
ഇപ്പൊ തുടങ്ങുമോ? എങ്ങനെയാണ്?
ഇപ്പൊ തുടങ്ങും തുടങ്ങും.
യെസ്, എന്തായാലും ഓൾ the best.
Thank you.
നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിന് പിറകിലുള്ള ആളുകൾ.
അതെ അതെ,
ഒരാളും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ.
ഒരാളും കൂടിയുണ്ട്.
അതെ, അവിടെ തിരക്കില്ല. ഒരു മാഷുണ്ട്, തുളസി എന്ന് പറഞ്ഞൊരു അധ്യാപകൻ കൂടിയുണ്ട്.
കലാമണ്ഡലം, നിങ്ങളും കലാമണ്ഡലമാണ്, നൃത്താധ്യാപകരാണ്.
കലാമണ്ഡലം, ഞങ്ങളെല്ലാവരും കലാമണ്ഡലത്തിലെ അധ്യാപകരാണ്. അതെ, അദ്ദേഹം കഥകളിയാണ്.
ഇവരാണ്, അതായത് നമ്മൾ നാളെ കാണാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു ഒൻപതര മിനിറ്റ് നീണ്ട ഒരു നൃത്ത വിരുന്നാണ് അല്ലെ?
സ്വാഗത നൃത്തശില്പം.
അതെ അതെ, നൃത്തശില്പമാണ്.
അപ്പോ നമ്മൾ സ്വാഗതഗാനം എഴുതിയ ആളെ കണ്ടു, എഴുതിയ ആളോട് സംസാരിച്ചു.
അതിലെല്ലാം ഉണ്ടാകും.
ഇപ്പോ നാളത്തെ സ്വാഗത നൃത്തശില്പം ഒരുക്കുന്ന കലാമണ്ഡലത്തിലെ ടീച്ചർമാരെ കണ്ടു.
ഒരുക്കിയിട്ടില്ല ഇങ്ങനെ ഓരോ.
കലാമണ്ഡലത്തിന്റെ പ്രോഗ്രാം സെറ്റ് ചെയ്തതിലെ മുൻപന്തിയിൽ നിന്നൊരു അധ്യാപകനാണ്. അദ്ദേഹത്തിന് അപ്പിയർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹം എൻ്റെ ഭാഗമാവേണ്ടതാണ്.
ആ വിളിക്കൂ വിളിക്കൂ വിളിക്കൂ, വരൂ വരൂ. ആ കലാമണ്ഡലത്തിലെ തുളസി സാറ് ഇതിന്റെ പിറകിലുണ്ട് എന്ന് ടീച്ചർമാർ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഒരു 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 ചില അതെ അതെ അതെ
അതെ അതെ അതെ, ചില ചില ആളുകൾ അങ്ങനെയാണ്, ഒരു പുറകിൽ നിന്ന് ഇതിനെയൊക്കെ ഏറ്റവും മനോഹരമാക്കി തീർക്കുക.
ഇല്ല, വരും തുളസി സാർ വരും വരൂ.
അതാ തുളസി സാർ വന്നിട്ടുണ്ട്. എന്താ അത്ര മടി?
മടിയൊന്നുമില്ല, ഞാൻ ആ കുട്ടികൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. വേറെന്താ പറയാനുള്ളതെന്ന് എനിക്കറിയില്ല. എല്ലാവരും സന്തോഷത്തിലാണ്.
ഇവിടെ ടീച്ചർമാർ പറഞ്ഞു കേരളീയം എന്ന പേരിൽ ഒൻപതര മിനിറ്റ് നൃത്തശില്പമാണ് നാളത്തേത് എന്ന്. അതിന്റെ കൺസെപ്റ്റ് വിശദീകരിച്ചു. അതിലിപ്പോ താങ്കൾക്ക് അതിനകത്ത് എന്താ പറയാനുള്ളത്?
വിവിധ കലാരൂപങ്ങളുണ്ട്, കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകളുണ്ട്, ഗോത്ര നൃത്തം നൃത്തമുണ്ട്. എല്ലാവരും പങ്കെടുത്തുകൊണ്ട് സന്തോഷത്തിൽ അവതരിപ്പിക്കുന്ന കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാനം കല എല്ലാം ഉൾപ്പെടുത്തിയുള്ളൊരു,
ഇത് ചിട്ടപ്പെടു ചിട്ടപ്പെടുത്തി എടുക്കാൻ ഒരു അഞ്ചു ലക്ഷം രൂപ വരൂ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞങ്ങൾ എന്തായാലും വളരെ സന്തോഷത്തിൽ എല്ലാവരും കൂടെ ചേർന്ന്, വിദ്യാർത്ഥികളും അധ്യാപകരും കൂടെ ചേർന്നിട്ടാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ചിട്ടപ്പെടുത്തുന്നതിൻ്റെ ചെലവുകളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
എന്തായാലും നാളെ ഇത് കാണാൻ കാത്തിരിക്കുകയാണ്.
അതെ, ഞങ്ങളെല്ലാവരും കാണാൻ കാത്തിരിക്കുകയാണ്.
ഞാൻ ആ റിസപ്ഷന്റെ കൺവീനർ എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയുടെ റിസപ്ഷൻ എല്ലാ ഇവരെ ഉൾപ്പെടെ.
നിങ്ങൾ.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ എൻ്റെ പേര് സാലു.
ചേട്ടന്റെ പേരെന്താ? ആ, സാലിച്ചേട്ടൻ.
ആ അപ്പോഴേ ആ അപ്പം ഞാൻ ഇത് ഈ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ കയറി ഇടപെട്ടതാണ്. നമ്മുടെ ഈ കലോത്സവത്തിന് ഞങ്ങളുടെ അറുപത്തി മൂന്ന് അധ്യാപകർ, അറുപത്തിമൂന്നാമത് കലോത്സവം ആയതുകൊണ്ട് അറുപത്തിമൂന്ന് നമ്മുടെ മ്യൂസിക് അധ്യാപകരെ വെച്ച് ഞങ്ങൾ ആദ്യം ചെയ്യാമെന്ന് കരുതി. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ആ സ്വാഗതഗാനത്തിനോടൊപ്പം, ഞാൻ പേര് പറയുന്നില്ല, ഒരു ഈ പറഞ്ഞ ആ ആ ആ അത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ, ഇത് ഞങ്ങളുടെ കുട്ടികൾ തന്നെ, ഈ കലാമണ്ഡലത്തിലെ കുട്ടികൾ ഞങ്ങളുടെ സ്വന്തം കുട്ടികളാണ്.
പ്രശ്ന വിവാദങ്ങളൊക്കെ ഉണ്ടായത്
അപ്പോൾ അവരെ വെച്ച് ഞങ്ങൾ പിന്നെ ബാക്കി അവരെ ഒരു അഞ്ച് പൈസ ചിലവില്ല. ഈ ഇതിൻ്റെ കാര്യം അഞ്ച് ലക്ഷം ചിലവുണ്ടോയെന്ന് വെച്ചാൽ ഒരു ചിലവും ഇല്ലാതെ ഞങ്ങളുടെ അധ്യാപകർ ഈ കുട്ടികളെ വെച്ച് ഈ പരിപാടി വളരെ ഗംഭീരം.
ചെയ്തു കൊടുക്കാനായി
ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം പ്രത്യേകിച്ച് ഈ കലയ്ക്ക് വേണ്ടി പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കല ഇതിലൂടെ ആയ പലരും ഒരു പക്ഷേ ആ ആ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല.
ഉറപ്പായി.
പക്ഷേ ഇവർ ഈ അധ്യാപകർ ഒരു പൈസ ചെലവില്ലാതെ അവരുടെ ചെലവിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ഇത്രയും നന്നായിട്ട് ചെയ്തത്.
കേരള കലാമണ്ഡലത്തിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കമ്മിറ്റ്മെന്റ് ആണ്
ഒരു ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഈ സ് മറ്റു കുട്ടികൾക്കൊക്കെ ചിലപ്പോഴേ എങ്ങനെയാണ് ഈ സ്വാഗത നൃത്തത്തിലൊക്കെ ഇവർക്കും പങ്കാളികളാവുക എന്നുള്ള ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ടല്ലോ, ഇത് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്ന കുട്ടികളെ?
അല്ല, ഇത് ഈ അത് കലാമണ്ഡലം സെലക്ട് ചെയ്ത കാര്യമാണ് പറയുന്നത്.
അല്ല, സാധാരണഗതിയിൽ നമ്മുടെ സംസ്ഥാന കലോത്സവം വരുമ്പോൾ എങ്ങനെ കുട്ടികളെ സെലക്ട് ചെയ്യാ?
ആ, അത് ഓരോ മത്സരത്തിനും ജയിക്കുന്നത്. ഇപ്പം സബ് ജില്ലയിൽ നിന്ന് ഉപജില്ലയിൽ നിന്ന് ജയിക്കുന്നവർ ജില്ലാ
സംസ്ഥാന കലോത്സവത്തിലേക്കല്ല ഞാൻ ചോദിച്ചേ, ഈ
എന്നത്
ഈ ഈ സ്വാഗത നൃത്തശില്പത്തിൽ
സ്വാഗത നൃത്തത്തില്.
ആ സ്വാഗത നൃത്തത്തെ ശില്പത്തിൽ അത് എന്നാ ഇങ്ങനെ ഒരു കമ്മിറ്റി കൂടി ഒരുപാട് ആലോചിച്ച് ഇപ്പം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒരു നിർദ്ദേശമാണ്, നമ്മുടെ കുട്ടികളെ തന്നെ അവരെ കൊണ്ട് ഇത് ചെയ്യിക്കാമെന്ന ഒരു നിർദ്ദേശം മിനിസ്റ്റർ വെച്ചനുസരിച്ചാണ് നമ്മൾ ഇത് തീരുമാനിച്ചത്.
പങ്കെടുക്കുന്ന കുട്ടികളെ. ഉം.
അപ്പൊ ആ വിവാദങ്ങൾ അവിടെ ഇല്ലാതാവാണ്.
അതെ, യെസ് യെസ്, അതെ അതെ അതെ.
ശരി. ആ.